Hello guys, welcome back to YouTube channel. അപ്പോൾ ഇപ്പം നമ്മൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വെച്ചാൽ നമ്മുടെ അതിഥി മോള് പറഞ്ഞു തരും.
ബൈ കൂടി പഠിക്കാൻ പോവാണേ.
അതിഥി മോളാണെങ്കിൽ അക്ഷരം പഠിക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
എന്ത് അവിടെ എന്തോ അവിടെ കേറി.
അതിഥി മോൾ അത് കണ്ടോ അത് കണ്ടോ എന്ന് പറയുന്നത് ഈ ഓന്തിനെയാണ് കേട്ടോ. ഇവിടെ ഇപ്പം മഴ പെയ്യുന്നോണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് രണ്ട് ഓന്തിനെയൊക്കെ കാണാൻ പറ്റും.
Come on.
അതിഥി നോക്കിയടി. അങ്ങനെ അക്ഷരം പഠിക്കുന്നിടത്ത് ചെന്നപ്പോഴത്തേക്ക് അതിഥി മോൾ അമ്മ പോകുന്ന കണ്ടിട്ട് കരയാണ് കേട്ടോ. എപ്പോഴും ഇല്ല ഇങ്ങനെ, വല്ലപ്പോഴും മാത്രമേ ഉള്ളൂ ഈ കരച്ചിൽ. കുറച്ച് നേരം കുട്ടികളുമായിട്ടൊക്കെ കളിച്ചോണ്ടിരിക്കുമ്പോഴേക്കും ആ കരച്ചിലങ്ങ് മാറും. അങ്ങനെ കരച്ചിലൊക്കെ മാറി ഞാൻ അങ്ങനെ യോഗ ക്ലാസ്സിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നടക്കുവാണ്. ദേ ആ മഞ്ഞ പെയിൻ്റ് അടിച്ചിട്ട് ഓപ്പോസിറ്റ് കാണുന്നത് ഞാൻ പഠിക്കുന്ന സ്കൂളാണ്. അപ്പോൾ സ്കൂളിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ നമ്മൾ യോഗയ്ക്ക് പോകുന്ന ആയുർവേദ ആശുപത്രി. അവിടെ തന്നെ എൻ്റെ കാലും ഒന്ന് കാണിക്കണം. രണ്ട് ദിവസത്തിന് മുമ്പ് എൻ്റെ കാലൊന്ന് പടിയിൽ തട്ടിയതാണ്. ഇപ്പം നല്ല വേദനയുണ്ട്, അതൊന്ന് കാണിക്കണം. അപ്പോൾ ഇതാണ് കേട്ടോ യോഗ ഹാള്. ഈ വർഷം കുട്ടികൾ കുറവാണ്. കഴിഞ്ഞ വർഷമാണെങ്കിൽ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷത്തെ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. എല്ലാ വെക്കേഷനിലാണ് കേട്ടോ ഇത് നമുക്ക് യോഗ ക്ലാസ് വെച്ചിരിക്കുന്നത്. അങ്ങനെ യോഗ ക്ലാസ് ഒക്കെ കഴിഞ്ഞ് ഞാൻ എൻ്റെ അമ്മയുടെ ഓഫീസിലോട്ടാണ് കേട്ടോ പോയത്. അവിടെയാണ് അവിടെയാണ് ഈ കുളം ഉള്ളത്. അവിടെ നിന്നാണ് ഞാൻ ഗപ്പികളെയൊക്കെ പിടിക്കുന്നത്. ദേ എൻ്റെ കാല് കെട്ടി വെച്ചിരിക്കുകയാണ്. വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. ആ നീര് പോയില്ലെങ്കിൽ മാത്രമാണ് എക്സ്റേ എടുക്കാൻ പറഞ്ഞിട്ടുള്ളൂ. അതുവരെ നമുക്ക് എന്താ മരുന്നൊക്കെ തേച്ച് ഇതുപോലെ കെട്ടി വെക്കണം. ദേ അമ്മയാണെങ്കിൽ ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യാണ്. ദേ ഇവിടെ വരെ ഉള്ളൂ ഈ ക്ലിപ്പ്. ഉച്ചക്കത്തെ ക്ലിപ്പൊന്നും എടുക്കാൻ പറ്റില്ല, കാരണം അമ്മയ്ക്ക് ഞാൻ ഫോൺ കൊടുത്തിട്ട് വീട്ടിൽ പോവാണ്. ഇപ്പം ഞങ്ങളെ ചേട്ടൻ വന്ന് കൊണ്ടുപോകും. എനിക്കിങ്ങനെ വ്ളോഗൊക്കെ എടുക്കുന്നൊരു ഫോണുണ്ടായിരുന്നു, പക്ഷേ ആ ഫോണിൻ്റെ ഡിസ്പ്ലേ പോയി. അതുകൊണ്ട് ഇപ്പം ഇനിയിപ്പോൾ അമ്മയുടെ ഫോണിലേ എടുക്കാൻ പറ്റൂ. ഒന്നെങ്കിൽ മോർണിംഗ് വ്ളോഗോ അല്ലെങ്കിൽ ഈവനിങ് വ്ളോഗോ മാത്രമേ എടുക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇടയ്ക്കിടയ്ക്കുള്ള ക്ലിപ്സൊക്കെ ഞാൻ അച്ഛൻ്റെ ഫോണിൽ നിന്ന് എടുത്തിട്ടുണ്ട്. ഒരു കൈ മീനിൻ്റെ പാത്രം, ഒരു കയ്യിൽ മരുന്ന് കുപ്പിയും.
Much, much, much later.
വീട്ടിൽ വന്ന ചോറൊക്കെ കഴിച്ചു. പിന്നെ നമ്മുടെ അതിഥി മോളെ കിടത്തി ഉറക്കി. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല മഴ പെയ്തു.
ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. അനവധി വെൺകൊറ്റക്കുട ചൂടി ആകാശം പൂ പന്തലു ചാർത്തി നീ മുത്തണിമണിയേകി സ്വർണ്ണക്കൊലുസിൻ സരിഗമ പാടി ചുവടുവെച്ചു വന്നു കാതിൽ മെല്ലെ ഓതിടുന്നു. ചേല നീക്കി നീങ്ങും കാറ്റും ലജ്ജയോടെ മൂളി. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി അരവാരം തകതാളം തല്ലി അരമണി കിങ്ങിണി കിളി പാകി. മകളെന്തു ഭംഗി ഇവളുടെ കവിളിനെന്തു കാന്തി, അതരമാതൃമധുരം നുകരാൻ ഭാഗ്യമേകുഭവതി. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. ചെണ്ടുമല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. നാന നാന നാനേ നാനേ നാന നാന നാനേ നാന. വൈകിട്ടായപ്പോഴേക്കും ചായയും പക്കാവടയൊക്കെ കഴിച്ചതിന് ശേഷം കുറച്ച് നേരം ടി വി കണ്ടുകൊണ്ടിരുന്നു. എന്നിട്ട് പിന്നെ വിളക്കിലൊരുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്തു. അതേ കണ്ടില്ലേ, നമ്മുടെ മുറ്റമൊക്കെ നനഞ്ഞ് കിടക്കുകയാണ് മഴ പെയ്ത് തോന്നിട്ട്. നല്ല തണുപ്പാണ് കേട്ടോ. ഇപ്പോൾ യൂട്യൂബിൽ ഭയങ്കര നിയമമാണ് കേട്ടോ. യൂട്യൂബ് പ്രൊവൈഡ് ചെയ്യുന്ന ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് മാത്രമേ നമുക്ക് ഇടാൻ പറ്റത്തുള്ളൂ. അല്ലാത്ത ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടും. അതിഥി മോളാണെങ്കിൽ ദോശ കഴിക്കുകയാണ്. ഇതാണ് കേട്ടോ അതിഥി മോൾക്ക് നമ്മുടെ ബർത്ത്ഡേക്ക് മേടിച്ചു കൊടുത്ത സൈക്കിളാണിത്. One two three start.
കുത്തിയിട്ട്.
അങ്ങനെ അതിഥി മോളുടെ പാട്ടൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ചോറൊക്കെ കഴിച്ചു. ഇവിടെ എന്നും രാത്രിയിൽ ചോറാണ് കഴിക്കാറുള്ളത്. അങ്ങനെ നമ്മൾ കുറേ ഗപ്പികളെ കൊണ്ടിട്ടിട്ടുണ്ട്. ഇനി ഇങ്ങനെ മീൻ വളർത്തലുമായിട്ടുള്ള വീഡിയോസ് വേണോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റിൽ പറയണം കേട്ടോ. അന്നേരം കുറച്ച് വലുതും ഉണ്ട്, ചെറുതുമൊക്കെ ഉണ്ട്.
രണ്ടെണ്ണം വെറൈറ്റി ആണ് കേട്ടോ ഇതിൽ. എന്ന് വെച്ചാൽ ഓറഞ്ച് ടെയിലൊക്കെ ഉള്ള കളറുള്ള രണ്ടെണ്ണം ഉണ്ട്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് വോയിസ് ഞാൻ എൻ്റെ വീഡിയോകളിലൊക്കെ റിമൂവ് ചെയ്തിട്ടുണ്ട്. കാരണം നമുക്കും കോപ്പിറൈറ്റ് കുറച്ചൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ നമ്മൾ തന്നെ പാടുന്ന പാട്ടുകൾക്ക് പോലും കോപ്പിറൈറ്റ് അടിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ തുടർന്ന് തന്നെ വരാം. നമ്മൾ road to two K സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴേക്കും ബൈ.